നമസ്കാരം. ഇന്നത്തെ വീഡിയോ നമ്മൾ വർക്ക് മോഡിലാണ് എടുക്കുന്നത്. കുരുമുളക് കൃഷിയിലെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം മാറി മാറി വരുന്ന കാലാവസ്ഥയാണ്. പ്രത്യേകിച്ച് തിരിയിടുന്ന കാലത്ത് ഒരിക്കലും നല്ലൊരു കാലാവസ്ഥ, മഴയുള്ള കാലാവസ്ഥ നമുക്ക് ലഭിക്കാറില്ലായിരുന്നു. ഈ വർഷം അത് കുറച്ചുകൂടെ ബെറ്റർ ആയിരുന്നു. നല്ല മഴയുള്ള ഒരു കാലം തിരിയിടുന്ന ഈ കാലത്ത് നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഈ കാലാവസ്ഥയെ നമ്മൾ നോക്കാതെ തന്നെ നമുക്ക് നല്ല രീതിയിൽ സ്പൈക്ക് ചെയ്ത് കിട്ടുവാനായിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുന്ന ഒരു വളത്തെ പറ്റിയാണ് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അതായത് Mono Pottasium phosphate
അല്ലെങ്കിൽ MKP എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ഫോളിയർ വളത്തിൽ നൈട്രജൻ 0%, ഫോസ്ഫറസ് 52%, പൊട്ടാഷ് 34% എന്നീ അളവിലാണ് അടങ്ങിയിട്ടുള്ളത്.
ഈ വളം നമ്മൾ ആദ്യം പുതുമഴ ലഭിച്ച ഒരു 3-4 മഴ ലഭിച്ച ശേഷം ഒരു പ്രാവശ്യം 5 ഗ്രാം 1 ലിറ്റർ വെള്ളം എന്ന രീതിയിൽ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു മാസം കഴിഞ്ഞ് വീണ്ടും സ്പ്രേ ചെയ്ത് കൊടുക്കുക. അങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിലവിൽ തിരി എങ്ങനെ ഇടുന്നോ അതിനേക്കാൾ കൂടുതൽ ഇൻറ്റൻസായിട്ട് തിരി ലഭിക്കുവാനായിട്ട്, നമ്മുടെ വിളവ് വർദ്ധിപ്പിക്കുവാനായിട്ട് ഈ വളം നമ്മെ സഹായിക്കും. Mono Pottasium phosphate 5 gram 1 litre വെള്ളം, അതായത് 10 ലിറ്ററിന് 50 ഗ്രാം ഞാനിത് തൂക്കിയെടുത്തിരിക്കുന്നതാണ്. ഇത് ഞാൻ നമ്മളുടെ മോട്ടറിനകത്തേക്ക്, ഇത് പവർ സ്പ്രെയറാണ്, ഈ സ്പ്രെയറിനകത്തേക്ക് ഇട്ട ശേഷം ഏതാണ്ട് 10 ലിറ്റർ വെള്ളം നിറയ്ക്കുകയാണ് ചെയ്യുന്നത്. പവർ സ്പ്രെയറിനകത്തേക്ക് ഈ വളം നിറച്ച് കഴിഞ്ഞ് ഇനി നമ്മൾ ചെടിക്ക് ഇത് ഫോളിയറായിട്ട് അടിക്കുകയാണ് ചെയ്യുന്നത്. ഇത് തോളിൽ തൂക്കുന്ന സ്പ്രെയറാണ്. അതുപോലെ നമുക്ക് സാധാരണ വള്ളിയായിട്ട് പോകുന്ന പവർ സ്പ്രെയറോ ഇനിയല്ല സാധാരണ തോളിലിടുന്ന മോട്ടറൈസ്ഡ് അല്ലാത്ത സ്പ്രെയർ വേണമെങ്കിൽ ഉപയോഗിക്കാം. ഏത് വേണമെങ്കിലും നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്.
ഫോളിയർ വളങ്ങൾ സ്പ്രേ ചെയ്യേണ്ടത് അതിരാവിലെ, അതായത് അന്തരീക്ഷമൊക്കെ നന്നായി തണുത്തിരിക്കുന്ന സമയത്താണ് നൽകേണ്ടത്. ഈ സമയത്ത് ചെടിയുടെ ഇലകളുടെ സ്റ്റോമയൊക്കെ ഓപ്പൺ ആയിരിക്കും. ഫോളിയർ വളങ്ങൾ മിക്സ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും അഗ്രികൾച്ചറൽ ഗമ്മ് അല്ലെങ്കിൽ ഇൻസെക്ടിസൈഡൽ സോപ്പ് ഇതിൽ മിക്സ് ചെയ്യണം. അങ്ങനെ മിക്സ് ചെയ്താൽ ഈ വളം നന്നായിട്ട് ഇലകളിൽ സ്റ്റിക്ക് ചെയ്യാനായിട്ട് സഹായിക്കും.
ഫോളിയർ വളങ്ങൾ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് പൊതുവായിട്ടുള്ള ഒരു സംശയം, നമ്മൾ ചെടിയുടെ ചുവട്ടിൽ വളം ചേർത്താൽ പോരെ എന്നൊരു സംശയം ഉണ്ടാവും. ചുവട്ടിൽ ചേർക്കുന്നത് അത് വേരുകൾ വഴി വലിച്ച് ചെടിയുടെ എല്ലാ ഭാഗത്തും എത്തിച്ചേരും, അത് ശരി തന്നെ. ഫോളിയർ വളങ്ങൾ നമ്മൾ ചെയ്യുന്നത് നമ്മളതുമായിട്ട് നമുക്ക് ഏറ്റവും ഉചിതമായിട്ടുള്ളൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ആസ്പിരിൻ ഗുളിക നമ്മൾ നാവിൻ്റെ അടിയിൽ വെച്ച് കൊടുക്കുന്നത് കാണാറുണ്ട്. അതായത് എത്രയും വേഗം അബ്സോർപ്ഷൻ നടക്കുന്നതിന് വേണ്ടി ഈ ഗുളികയിലെ കണ്ടൻറ്റ് അബ്സോർബ് ചെയ്ത് രക്തത്തിൽ കലരുന്നതിന് വേണ്ടിയാണ് നാവിൻ്റെ അടിയിൽ വെച്ച് കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഈ ഫോളിയർ വളങ്ങൾ ഇലകളിലേക്ക് ചെല്ലുമ്പോൾ ഇലകളത് വേഗം അബ്സോർബ് ചെയ്യുകയും അത് ചെടികളിലേക്ക് എല്ലാ ഭാഗത്തും എത്തുകയും ചെയ്യും. ഫോളിയർ വളങ്ങൾ ഒരിക്കലും ചുവട്ടിലിടുന്ന വളത്തിന് ഒരു ഓൾട്ടർനേറ്റീവ് അല്ല. ഈ കൊടികൾക്ക് ഈ വർഷം ഞാൻ ഒരു തവണ യാര 12-11-18 അപ്ലൈ ചെയ്ത് കഴിഞ്ഞു.
അതോടൊപ്പം തന്നെ നമ്മൾ ഈ ഫോളിയർ വളങ്ങൾ സ്പ്രേ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അത് ഇലകളുടെ അടിവശത്തും മുകൾ വശത്തുമൊക്കെ നന്നായിട്ട് പറ്റിപ്പിടിക്കുന്ന രീതിയിൽ സ്പ്രേ ചെയ്യണം.
Mono Pottasium phosphate എങ്ങനെ ഉപയോഗിക്കുക എന്നുള്ള വിധം നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. കാലത്തിനനുസരിച്ചുള്ള വളം ചെയ്തില്ലെങ്കിൽ നമ്മൾ ഫീൽഡിൽ നിന്ന് ഔട്ടായി പോകും. അതുകൊണ്ട് നിങ്ങളും ഇതുപോലെയുള്ള കൃഷി രീതികളൊക്കെ പിന്തുടരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Thank you all.